കിട്ടേണ്ടത് കിട്ടിയ ഏത് ചങ്കരൻ വക്കീലും നന്നാവും. പുതിയൊരു ഫോൺ കോൾ പുറത്തു വന്നിട്ടുണ്ട്. പി വി അൻവറിനെ മതരാഷ്ട്രവാദിയെന്നും വർഗീയവാദിയാക്കിയൊക്കെ മറുനാടൻ മാലിന്യ പ്ലാന്റിൽ പോയിരുന്ന് ഗീർവാണം അടിച്ചതിന് പിന്നാലെ അതിന് അനുയോജ്യമായ രീതിയിലുള്ള മറുപടി കൊടുത്തപ്പോൾ ചങ്കരൻ വക്കീൽ ഇപ്പോൾ പുതിയ മനുഷ്യനാണ്.
ഹലോ,
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ,
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ,
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടില്ല. ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്, അതുകൊണ്ടാണ്.
പറഞ്ഞത് അദ്ദേഹം തെറ്റ്
അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് സംശയം.
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
യോ പാവം തന്നെ കേട്ടാ. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അൻവറിനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നേരിട്ട് കണ്ടാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ കൊടുക്കും. അതാണ് ഞാൻ. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെ അല്ല. ഇത്രയും കാലം സംഘികളുടെ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ട് ഏഷ്യാനെറ്റ് എന്ന സംഘി ചാനലിലും നാട്ടിലെ പ്രമുഖ സംഘി ഓൺലൈനകത്തും പോയിരുന്ന് സി പി എമ്മുകാരെ തെറിവിളി, സി പി എമ്മിലെ ഇടതുപക്ഷത്തുള്ള മുസ്ലിം നേതാക്കന്മാരെ മതവർഗീയവാദികളാക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടി. ഒരു ഡോസ് ഏത് എം ജി റോഡിലൂടെ നിന്റെ ഓഫീസിലേക്ക് ഞാൻ വന്ന് ഒരു ബക്കറ്റ് സെപ്റ്റിക് ടാങ്ക് വെള്ളവുമായി വന്ന് നിന്റെ തലയിലൊഴിച്ച് നിന്റെ കാവി കളസം ഊരിച്ച് ഞാൻ റോഡിൽ കൂടെ നടത്തിക്കുമെന്ന് ഒരൊറ്റ താക്കീത് കൊടുത്തതേ ഉള്ളൂ. എത്ര മിടുക്കനായി. ഇതാണ് പല സംഘി ഹീറോകളും. ആരെങ്കിലുമൊക്കെ പുലഭ്യം പറയുമ്പോൾ ഇവിടെ സംഘികൾ ആഘോഷിക്കാറുണ്ട്. ആ ആഘോഷിക്കുന്ന ടീംസിന് നേരെ ചൊവ്വേ നാല് വർത്തമാനം പറഞ്ഞാലോ അല്ലെങ്കിൽ തെമ്മാടിത്തത്തിന് അതേ രീതിയിലുള്ള മറുപടി നിനക്ക് കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉടൻ സംഘികളുടെ ഉൾട്ടയടി എങ്ങനെയാണെന്ന് ശങ്കരൻ നായർ വക്കീൽ തുറന്നു കാട്ടുന്നുണ്ട്. തനിത്തങ്കം സവർണ സംഘിയാണ്. എന്നിട്ട് അതിനെ മറച്ചു വെച്ചുകൊണ്ട് വയറ്റിപ്പിഴപ്പിനായി ഇടതുപക്ഷത്തിൻ്റെ ഓരം ചേർന്ന് നടക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് സ്വന്തം കാര്യങ്ങളും സ്വന്തം പട്ടിണി മാറ്റാനൊക്കെ നിലനിന്നു. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി സംഘിപ്പാളയത്തിലെങ്കിൽ സംഘിപ്പാളയത്തിൽ, അങ്ങനെ നിലപാടില്ലാത്ത അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാൻ പോലും ഒരു മടിയില്ലാത്ത ഒരു തനി ഊളയായിരുന്നു ഈ ചങ്കരൻ വക്കീൽ. ബാക്കിയുള്ളവരെല്ലാം അനാവശ്യമായിട്ട് ചില കാര്യങ്ങളിൽ വർത്തമാനം പറഞ്ഞ് സ്വയം നാണം കെടണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പലപ്പോഴും മൗനം അവലംബിക്കുമ്പോൾ ചങ്കരൻ വക്കീലന്മാർക്കൊരു ഏളിതമാണ്, ആരെ കയറി എന്തും പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയനോട് കാണിക്കുന്നതും ഇതാണ്. അദ്ദേഹം പല വിമർശനങ്ങളെയും ചെവി കൊടുക്കാറില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തോളിലും ഇതുപോലെ കയറി നിരങ്ങുന്നത്. നേരെ ചൊവ്വേ പിണറായി വിജയനും നിവർന്നു നിന്ന് നാല് വാചകം പറയാമെങ്കിൽ ഈ സംഘികളൊക്കെ നിന്ന് മുള്ളുന്നൊരവസ്ഥയുണ്ടാകും. ഏതുപോലെ? ചങ്കരൻ വക്കീലിനെ പോലെ. ചങ്കരൻ വക്കീൽ ഇത്രയും നാൾ ബാക്കിയുള്ളവരെ കുറിച്ച് അടിച്ചുകൊണ്ടിരുന്ന ഡയലോഗും ഈ ഫോൺ സംഭാഷണത്തിലെ വാചകവും കേൾക്കുമ്പോൾ അയാളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ആരെക്കുറിച്ചും അങ്ങനെ പറയുന്ന ഒരാളല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചങ്കരൻ ഞാനല്ല എന്ന രീതിയിലൊക്കെ വർത്തമാനം പറയുമ്പോൾ നല്ലപോലെ ആ വീഡിയോ കണ്ട് വല്ലാതെ മുട്ടിടിച്ച് വാട്ടർ സപ്ലൈ പോയെന്നുള്ള കാര്യം കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.